തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വനിതാ നേതാക്കളെ കോൺഗ്രസ് അവഗണിക്കുന്നതായുള്ള ആരോപണവുമായി മഹിളാ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. ചൂണ്ടൽ പഞ്ചായത്തിലെ മഹിളാ കോൺഗ്രസ് നേതാക്കളാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കടുത്ത ആരോപണവുമായി രംഗത്തെത്തിയത്.
മഹിളാ കോൺഗ്രസ് നേതാവും ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ ടി കെ കൊച്ച, മഹിളാ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് റുബീന അൻവർ എന്നിവരാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ വിവേചനത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രംഗത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷമായി പാർട്ടി പ്രവർത്തന രംഗത്തുള്ള ടി കെ കൊച്ചയ്ക്ക് ഇതുവരെയും ഒരു തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ പാർട്ടി അനുമതിയുണ്ടായിട്ടില്ല. ഇക്കുറി സ്വന്തം വാർഡായ ചൂണ്ടൽ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് പട്ടികജാതി വനിതാ സംവരണമായതോടെ ബൂത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന കൊച്ചയുടെ പേര് നിർദ്ദേശിച്ചതായി പറയുന്നു. എന്നാൽ യോഗം അവസാനിക്കുന്നതിന് മുമ്പായി മറ്റൊരു പേര് നേതാക്കൾ നിർബന്ധിച്ച് പറയിപ്പിക്കുകയായിരുന്നു. ഇതോടെ നേതൃത്വം തന്നെ കൈയൊഴിയുകയായിരുന്നുവെന്ന് കൊച്ച പറഞ്ഞു. അൻപത്തിമൂന്ന് വർഷമായി പ്രവർത്തിച്ച പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരുടെ രാഷ്ട്രീയ നാടകമാണ് തനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതിന് ഇടയായതെന്നാണ് കൊച്ച വിശ്വസിക്കുന്നത്. പാർട്ടിയോട് യാതൊരുവിധ വിരോധമില്ലെങ്കിലും ഇക്കുറി സ്വതന്ത്രയായി മത്സരിക്കുന്നുണ്ടെന്നും കൊച്ച കൂട്ടിച്ചേർത്തു.
വാർഡിൽ നിന്ന് മത്സരിക്കണം എന്നുള്ള ആഗ്രഹം പാർട്ടിയോട് പറഞ്ഞിരുന്നു. പിന്നീട് തക്ക സമയത്തിനാണ് ഇല്ല എന്ന് പറഞ്ഞു. പത്തറുപതാൾ പങ്കെടുത്താൽ ഭൂരിപക്ഷം എൻ്റെ പേര് തന്നെ പറഞ്ഞത്. അവിടെ നന്ദി പറയുന്ന നേരത്താണ് പിന്നെ ഒരാൾ അവർ ആര് ഇത് പറഞ്ഞത്. പിന്നെ ആ ആളന്നെ വന്നു. അപ്പോൾ ഭൂരിപക്ഷത്തിനും അഭിപ്രായത്തിനും അവിടെ പ്രസക്തി ഉണ്ടായില്ല. സ്വതന്ത്രമായി നിൽക്കാം എന്ന് കണക്കാക്കി. വേറെ ഇതിൽ മറ്റാരോടും എനിക്കൊരു വിഷമം തോന്നുന്നില്ല. എന്താ വെച്ചാൽ അവരെന്താ ചെയ്യണ ചെയ്തോട്ടെ, ജയിക്കുന്നു, ജനം എന്നെ കണ്ടറിയുന്നു, എന്നെ ജയിപ്പിക്കുന്നുള്ള പ്ര ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ മുന്നോട്ട് നീങ്ങണം.
മഹിളാ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് റുബീന അൻവറും നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനമുന്നയിച്ചത്. സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കാതിരുന്ന തന്നെ നിർബന്ധപൂർവം നേതാക്കൾ സമീപിച്ച് സ്ഥാനാർത്ഥിയാകാൻ ആവശ്യപ്പെട്ടതായി റുബീന പറഞ്ഞു. സ്ഥാനാർത്ഥിയാകാൻ ആളില്ലാതിരുന്ന വെട്ടുകാട് വാർഡിൽ സ്ഥാനാർത്ഥിയാകാനായിരുന്നു നിർദ്ദേശം. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ പാർട്ടി മുന്നോട്ട് വെച്ച നിർദ്ദേശം അംഗീകരിച്ചു. എന്നാൽ പിന്നീട് മുന്നണി എന്ന നിലയിൽ ചർച്ച നടന്നപ്പോൾ വെട്ടുകാട് വാർഡ് കേരള കോൺഗ്രസിന് നൽകുകയായിരുന്നു. കേരള കോൺഗ്രസിനായി സീറ്റ് നൽകിയെന്നും മത്സരിക്കേണ്ടതില്ലെന്നും കോൺഗ്രസ് നേതൃത്വം തന്നെ അറിയിച്ചില്ലെന്ന് റുബീന വ്യക്തമാക്കി. പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നവരെ ഒഴിവാക്കി നേതാക്കളുടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സീറ്റ് കൊടുക്കുന്ന കോൺഗ്രസ് നേതാക്കളായ ചിലരാണ് പാർട്ടിയെ നശിപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതെന്ന് റുബീന കൂട്ടിച്ചേർത്തു.
പാർട്ടീനെ രക്ഷിക്കണം. നമ്മുടെ വെട്ടുകാട് പതിനേഴാം വാർഡ് കുറച്ച് റിസ്ക്കുള്ള ഏരിയയാണ്.
ഉം.
അവിടെ റുബീനേനെ പോലെ ഒരാളെയാണ് നിർത്താൻ ഉദ്ദേശിക്കണത്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഞാനൊരു വൈകുന്നേരത്തോട് കൂടിയിട്ട് ആ സീറ്റ് കേരള കോൺഗ്രസിന് കൊടുത്തു എന്നാണ് അവർ പറഞ്ഞത്. അതും അവരെന്നോട് ഇൻഫോം ചെയ്തില്ല.
ഉം.
കേരള കോൺഗ്രസിൻ്റെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അത് ആ വാർഡുകാർ ഞങ്ങൾക്കാണ് തന്നിരിക്കണത്, അപ്പോൾ അവിടെ നിൽക്കാൻ റുബീന തയ്യാറാണോ ചോദിച്ചു.
അവരുടെ കാൻഡിഡേറ്റ് ആയിട്ട്.
അവരുടെ കാൻഡിഡേറ്റ്. ഇപ്പൊ ജയിച്ചോട്ടെ തോറ്റോട്ടെ അതൊന്നും എനിക്ക് വിഷയമല്ല. എൻ്റെ പ്രതിഷേധം ചൂണ്ടൽ പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ രണ്ട് മൂന്ന് നേതാക്കന്മാരുണ്ട്, ശ്രീകുമാർ, മാധവേട്ടൻ. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കണ ഒരാളാണ് നമ്മൾ ഇലക്ഷന് നിൽക്കേണ്ടത്. അല്ലാണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത വനിതകൾ അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത ആൾക്കാരെല്ലാം നേതാക്കന്മാരാക്കേണ്ടത്. അത് ഇനിയെങ്കിലും നമ്മുടെ ആറാം വാർഡത്തെ ജനങ്ങൾ മനസ്സിലാക്കും, എന്നെ അവർ സ്വീകരിക്കും, എന്നെ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ആറാം വാർഡ് കേച്ചേരി നോർത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് റുബീന. മഹിളാ കോൺഗ്രസിന്റെ മുഖമായി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കൊച്ചയും റുബീനയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാണ് മത്സരിക്കുന്നതെന്ന് പറയുമ്പോഴും ഇരു വാർഡുകളിലും യു ഡി എഫിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചേക്കാം. കഴിഞ്ഞ ദിവസം കണ്ടാണശ്ശേരി പഞ്ചായത്തിലും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രംഗത്തെത്തുകയും സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു.